മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൽ വിപുലമായ പരിസ്ഥിതി ദിനാചരണം നടന്നു. പ്രസിഡന്റ് ഡി അംബുജാക്ഷി പ്ലാവിൻ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൽ വിപുലമായ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പോരാടാം പ്ലാസ്റ്റിക് മാലിന്യത്തോട് എന്നതായിരുന്നു ഇത്തവണത്തെ ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യം. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന പരിപാടി പ്രസിഡന്റ് ഡി അംബുജാക്ഷി പ്ലാവിൻ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നല്ല ഭക്ഷണം നല്ല മരുന്നാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് പോകാം. നമുക്കറിയാം, നമ്മൾ ഒരുപാട് കലാകാരന്മാരെയൊക്കെ നമ്മൾ ഒരുപാട് അതായത് കവിതകളുമൊക്കെ നമ്മൾക്ക് കേട്ടിട്ടുള്ളതാണ് അല്ലേ? നമുക്കൊരുപാട് ഗുണപാഠങ്ങൾ നൽകുന്നതാണ്. പക്ഷേ അതൊക്കെ നമ്മൾ മറന്നുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഈ ചവിട്ടി നിൽക്കുന്ന ഭൂമി, അത് നമുക്ക് നമ്മളത് സന്തുലിതമാക്കി നിന്നെങ്കിൽ മാത്രമേ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മൾ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കണം, പ്രകൃതിയെ ചേർത്ത് പിടിക്കണം. അല്ല നമുക്കിവിടെ നിൽക്കും നിന്ന് പോകാൻ പറ്റില്ല, വരുന്ന തലമുറയ്ക്കും നിന്ന് പോകാൻ പറ്റില്ല. ഭൂമി അതായത് അത്ര കണ്ട് മാറുകയാണ്. എല്ലാം അതായത് പ്രളയമെങ്കിൽ പ്രളയം, വരൾച്ചയെങ്കിൽ വരൾച്ച, കൊടും ചൂടെങ്കിൽ കൊടും ചൂട്. നമ്മളിതിലെല്ലാം പറയുന്ന രണ്ട് വാക്കുകളുണ്ട്, കാലാവസ്ഥാ വ്യതിയാനം അല്ലേ, ആഗോളതാപനം. ഇതിനൊക്കെ കാരണം എന്താണ്? ഈ അന്തരീക്ഷത്തിലെ അതായത് ആവശ്യമില്ലാത്ത വാതകങ്ങൾ നമുക്ക് അസന്തുലിതമായി പോകുമ്പോഴാണ് നമ്മുടെ ആവാസ വ്യവസ്ഥ അസന്തുലിതമാവുന്നത്, നമുക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു പ്രകൃതിയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പം ആ അത് പ്രകൃതിയെ സന്തുലിതമാക്കണമെങ്കിൽ നമ്മൾ തന്നെ പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതിക്ക് വേണ്ട മണ്ണ് പ്രകൃതിയുടെ അമൂല്യമായ വിഭവമാണ്, വായു മണ്ണിൻ പ്രകൃതിയുടെ അമൂല്യ വിഭവമാണ്, ഈ കാണുന്ന എല്ലാ ചരാചരങ്ങളും പ്രകൃതിയുടെ അമൂല്യ വിഭവങ്ങളാണ്. ജനസംഖ്യ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ, അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്തു പോയാൽ നമുക്കാർക്കും നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരും. നമുക്ക് മാത്രമല്ല, ഈ ഭൂമി ഇതുപോലെ വരും തലമുറയ്ക്ക് കൂടി നമ്മൾ കൈമാറേണ്ടിയിരിക്കുന്നു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ് കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കടന്നു പോവുകയാണ് കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ
ഭൂമിയുടെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ
മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും
മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും
നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്
മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്
ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക്
ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക്
പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും
അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും
പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും
പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും
പരിസ്ഥിതി നാശത്തിൻ്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണെന്ന്
പരിസ്ഥിതി നാശത്തിന് വേഗത കൂട്ടുന്ന ഘടകങ്ങളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
എനിക്ക് ബോധ്യമുണ്ട്. മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം
മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം
പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ
പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ
എന്നാലാവും വിധം എല്ലാം ചെയ്യുമെന്നും
എന്നാലാവും വിധം എല്ലാം ചെയ്യുമെന്നും
പരിസ്ഥിതിയെ സംരക്ഷിച്ചു വീണ്ടെടുത്തും
പരിസ്ഥിതിയെ സംരക്ഷിച്ചു വീണ്ടെടുത്തും
ഈ ഭൂമിയുടെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഞാൻ എക്കാലവും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Block assistant secretary P S Samson സ്വാഗതം പറഞ്ഞു. ശുചിത്വ പ്രതിജ്ഞ, പേന കൂട ഉദ്ഘാടനം, ഓഫീസ് അങ്കണം സൗന്ദര്യവൽക്കരണം, ബ്ലോക്ക് പഞ്ചായത്തിലെ വൃക്ഷമുത്തശ്ശിയെ ആദരിക്കൽ, ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ആദരവ്, കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഗ്രീൻ കേരള റൈഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, വനിതാ ജീവനക്കാരുടെ ഓഫീസിലേക്കുള്ള ഒരുമിച്ചുള്ള യാത്ര, സൈക്കിൾ പരമാവധി ഉപയോഗിക്കൽ, ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. വജ്ര ജൂബിലി ഫെലോഷിപ്പ് നേടിയ മോഹിനിയാട്ട കലാകാരി കലാമണ്ഡലം ആതിര വി പിള്ള, നാടൻപാട്ട് കലാകാരൻ വിജേഷ് ലാൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേമകാര്യ standing committee chairperson Geetha Sreeji, block മെമ്പർമാരായ എസ് അജിത, ശ്രീജി പ്രകാശ്, പി വി സന്തോഷ്, ബിന്ദു സന്തോഷ്, സുനിൽ കൊപ്പാറേത്ത് എന്നിവർ സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. സുലേഖ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.